കണ്ണൂരിന് ഇഹമിന്റെ ഓണസമ്മാനം. ലോകോത്തര നിലവാരമുള്ള ഡിജിറ്റൽ വിസ്മയവുമായി ഇഹം ഡിജിറ്റൽ ഇനി കണ്ണൂരിന്റെ മണ്ണിലും. ഏറ്റവും വലിയ കളക്ഷനുകൾ, ഏറ്റവും കൂടുതൽ ബ്രാൻഡുകൾ കാണാം, അനുഭവിച്ചറിയാം ഇഹാം ഡിജിറ്റലിലൂടെ. കണ്ണൂർ പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള മലബാർ ഗോൾഡ് ബിൽഡിംഗിൽ ഇഹം ഡിജിറ്റൽ പ്രവർത്തനം ആരംഭിച്ചു. ഷോറൂമിന്റെ ഉദ്ഘാടനം അഴീക്കോട് എംഎൽഎ കെ.വി. സുമേഷും മലബാർ ഗ്രൂപ്പ് ചെയർമാൻ എം.പി. അഹമ്മദും ചേർന്ന് നിർവഹിച്ചു. 30 വർഷത്തിലധികം പാരമ്പര്യമുള്ള മലബാർ ഗ്രൂപ്പിന്റെ ഇഹം ഡിജിറ്റൽ ഇനി കണ്ണൂരിനും സ്വന്തം. ലോകോത്തര നിലവാരമുള്ള ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശേഖരവുമായാണ് ഇഹം ഡിജിറ്റൽ കണ്ണൂരിൽ പ്രവർത്തനം തുടങ്ങിയത്. കോഴിക്കോട്, കോട്ടക്കൽ ബ്രാഞ്ചുകളിൽ ജനങ്ങൾ അർപ്പിച്ച വിശ്വാസത്തിന്റെ തുടർച്ചയായി 24,000 ചതുരശ്ര അടിയിൽ കണ്ണൂരിലെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ബിൽഡിംഗിൽ പടുത്തുയർത്തിയ മൂന്നാമത്തെ ഔട്ട്ലെറ്റാണ് ഇഹം ഡിജിറ്റൽ. ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ, ഗൃഹോപകരണങ്ങൾ, ഗാഡ്ജറ്റ്സ്, കിച്ചൺ എന്നിവയുടെ കണ്ണഞ്ചിപ്പിക്കുന്ന ശേഖരമാണ് ഇവിടെയുള്ളത്. സെറ്റ് ചെയ്ത കിച്ചണിന്റെയും ഹോം തിയേറ്ററിന്റെയും എക്സ്പീരിയൻസ് ഇവിടെ നിന്ന് നേരിട്ടറിയാം. മികച്ച വിൽപ്പനാനന്തര സേവനവും ആനുകൂല്യങ്ങളും പ്രത്യേക ഓണം ഓഫറുകളും ഇഹം ഡിജിറ്റൽ ഷോറൂമിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. 5000 രൂപയുടെ എല്ലാ പർച്ചേസിനൊപ്പവും സമ്മാനങ്ങൾ ഉറപ്പാണ്. ബമ്പർ സമ്മാനമായി രണ്ട് ടൊയോട്ട ഹൈറൈഡർ കാറുകൾ നൽകും. HDFC credit card, debit card, EMI പർച്ചേസിനൊപ്പം 10% cash ബാക്കും ലഭിക്കും. ഷോറൂമിന്റെ ആദ്യ നിലയിൽ ഡിജിറ്റൽ കാറ്റഗറി, ടിവി ഐറ്റംസുകളും രണ്ടാമത്തെ നിലയിൽ ഹോം കാറ്റഗറിയുമാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഇലക്ട്രോണിക്സ്, ഹോം, ക്രോക്കറി ഐറ്റംസുകളുടെ ഒരു പുതിയ കലവറ തന്നെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളതെന്ന് കെ.വി. സുമേഷ് എംഎൽഎ പറഞ്ഞു.
ഇവിടെ വരുന്ന ഒരാൾക്ക് അവരുടെ ഇലക്ട്രോണിക് ഹോം ക്രോക്കറി ഐറ്റംസിന്റെ ഒരു പുതിയ കലവറയാണ് ഇവിടെ ലഭ്യമാകുന്നത്. വളരെ ഒരു പുതിയ ടൈപ്പിലാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ വരുന്നവർക്കെല്ലാം നല്ല നിലയിൽ ഇഷ്ടപ്പെടുന്ന ആധുനിക ഗൃഹോപകരണങ്ങളും ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഹോം ഡിസൈനും എല്ലാം ഇതിന്റെ ഭാഗമായിട്ട് ലഭ്യമാണ്. പുതിയ സംരംഭമാണ്, മാതൃകാപരമായ സംരംഭമാണ്. എല്ലാ ആശംസകളും നേരുന്നു.
കണ്ണൂരിലെ സുനിത ഫർണിച്ചർ ഉടമ നാരായണൻകുട്ടിക്ക് ആദ്യ വിൽപ്പന കൈമാറി. മികച്ച സേവനവും ഷോപ്പിംഗ് എക്സ്പീരിയൻസുമാണ് തങ്ങളുടെ പ്രത്യേകതയെന്നും ഇലക്ട്രോണിക്സ് രംഗത്ത് വളരെയേറെ സാധ്യതകൾ ഉള്ളതിനാലാണ് ഈയൊരു മേഖലയിലേക്കും മലബാർ ഗ്രൂപ്പ് ചുവടുവെച്ചതെന്നും ചെയർമാൻ എം.പി. അഹമ്മദ് പറഞ്ഞു.
ഇന്നത്തെ ഇന്ത്യയിൽ വളരെയധികം പെട്രോൾ കഴിഞ്ഞാൽ ഏറ്റവും കൂടിക്കൊണ്ടിരിക്കുന്ന ഇലക്ട്രോണിക്സ് മേഖലയാണ്. അപ്പോൾ ഈ മേഖലയിൽ ഒരുപാട് സാധ്യതകളുണ്ട്, ഒരുപാട് ജോലിയുണ്ട്. മേക്കിംഗ് ഇന്ത്യ, ഇന്ത്യയിൽ തന്നെ ഒരുപാട് പ്രോഡക്റ്റ് ഉണ്ടാക്കാനുണ്ട്, ഡെവലപ്പ് ചെയ്യാനുണ്ട്. ഫസ്റ്റ് റീറ്റെയിൽ ഔട്ട്ലെറ്റുകൾ ഉണ്ടാവുക എന്നുള്ളതാണ്. ഫാക്ടറി ടു കസ്റ്റമർ, ഇതിൽ ഒമ്നി ചാനലൊക്കെ വരികയാണ്, ഓൺലൈനും ഓഫ്ലൈനിലും. അപ്പോൾ ഓൺലൈനിൽ കണ്ടിട്ട് ഓഫ്ലൈനിൽ വന്നിട്ട് നോക്കി ഒരു എക്സ്പീരിയൻസ് ആയിട്ട് എടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നത്. ഒരു 5 വർഷം കൊണ്ട് ഓൾ ഇന്ത്യ ലെവലിൽ വലിയ രീതിയിൽ വരാമെന്നുള്ള ടാർഗറ്റോട് കൂടി ബെറ്റർ എക്സ്പീരിയൻസ്. ഇപ്പോൾ നിങ്ങൾ ടോട്ടൽ ആംബിയനൊക്കെ മാറി, കാണാനുള്ള സൗകര്യങ്ങൾ, കസ്റ്റമറിന് കുറച്ചും കൂടി പ്രൈസ് നെഗോഷിയേഷൻ സ്ട്രോങ് ആവും. അതുപോലെ തന്നെ വാറൻറ്റി, എക്സ്റ്റൻഡഡ് വാറൻറ്റി, സർവീസുകൾ, ബെറ്റർ സർവീസ് കൂടും, ഒരുപാട് സർവീസ് കൂടും. കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഫീല് ബെറ്ററാവും.
ചടങ്ങിൽ Kannur Chamber of Commerce President T K Ramesh Kumar, BJP Kannur ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ്, കണ്ണൂർ ജില്ലാ വ്യാപാരി വ്യവസായി ജനറൽ സെക്രട്ടറി ബാസിത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. PRIME21 Kannur.